Hey guys, Life of Mufeey. Welcome welcome back to my YouTube channel. So ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, ഈ ഒരു ഷോപ്പിൻ്റെ ഫുൾ വ്ളോഗ് ചെയ്യുമോ ചോദിച്ചിട്ട്. സോ അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ എന്തായാലും പോകുന്ന സമയമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഷോപ്പിൻ്റെ ഔട്ട്ലെറ്റിൽ. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ഫുള്ളായിട്ട് കാണുക, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എവിടെ ലൊക്കേഷന് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ. കറക്റ്റ് ഞാനിപ്പോൾ ഉള്ളത് മാങ്കാവിലാണ് കേട്ടോ. കോഴിക്കോടിൻ്റെ ഒരു സ്ഥലം തന്നെയാണ് മാങ്കാവ് വരുന്നത്. ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത വെച്ചാൽ ഹോൾസെയിലായിട്ട് ഏറ്റവും വിലക്കുറവിന് നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. ഇവിടെ എല്ലാ ഐറ്റംസും ഈ ഒരു ഒറ്റ ഷോപ്പിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൽ പോകുന്നത്. ഈ ഒരു ഷോപ്പ് ലോഞ്ച് ആയതിനു ശേഷം ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കയറി ഫ്രണ്ടിലോട്ട് കയറിയപ്പോൾ തന്നെ ഈ കാണിക്കുന്ന ചപ്പൽസിനൊക്കെ വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതൊന്ന് നിങ്ങൾ ഏത് പർച്ചേസ് ചെയ്താലും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. ഇതിൽ നല്ലതുണ്ട്, അതേപോലെ തന്നെ ഡാമേജ് ആയിട്ടുള്ളതുകൊണ്ട്, അതേപോലെ തന്നെ വലിയ ഡിസൈനോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെരുപ്പുകളും വരുന്നുണ്ട്. അതുമാത്രമല്ല ഇതിൽ കിഡ്സിൻ്റെതും അതേപോലെ തന്നെ ജെൻസിൻ്റെതും ലേഡീസിൻ്റെതും എല്ലാം കൂടി മിക്സഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്ന ബാഗുകളും കാര്യങ്ങളായിരുന്നു. പിന്നെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഇതേപോലെ തന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ പാത്രങ്ങൾ വരുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് പ്ലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. അധികം കൂടുതൽ വരുന്നത് ഈ ടിന്നുകളാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നുകളാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന ഒരു ഏരിയയിൽ കാണുന്ന ഐറ്റംസ്. പിന്നെ ഞാൻ പുറത്ത് നോക്കിയ സമയത്ത് നമ്മൾ കയറി വരുന്ന സൈഡിലായിട്ട് ഒത്തിരി ചെരുപ്പുകൾ വരുന്നുണ്ട്. അതായത് ബോയ്സിൻ്റെത് വരുന്നുണ്ട്, ഗേൾസിൻ്റെത് വരുന്നുണ്ട്, ജെൻസിൻ്റെത് വരുന്നുണ്ട്, ലേഡീസിൻ്റെത് വരുന്നുണ്ട്, കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചെരുപ്പുകളൊക്കെ വരുന്നുണ്ട്. എല്ലാം അടിപൊളി ക്വാളിറ്റിന്നോ അല്ലെങ്കിൽ അടിപൊളി ഡിസൈൻസോ എന്നോ ഞാൻ പറയില്ല, കാരണം എല്ലാം ഒക്കെ ഒക്കെ പ്രൊഡക്റ്റാണ്. പക്ഷെ നമുക്ക് കാഷ്വലായിട്ട് ഇടാൻ പറ്റിയ കുറേ ടൈപ്പ് ചപ്പൽസ് ഇവിടെ പോയപ്പം കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഹവായ് ടൈപ്സ്, അതേപോലെ തന്നെ ഈ ഒരു നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പെട്ടെന്നൊന്നും കേടുവരാത്ത വെള്ളത്തിലൊക്കെ നമുക്ക് ചവിട്ടിയിട്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പ് ഒത്തിരി ചപ്പൽസ് ഉണ്ട്. എല്ലാത്തിനും വരുന്ന റേറ്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നല്ല ഒത്തിരി ചപ്പൽസ് ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ അവർ ഡിസ്പ്ലേയിൽ തന്നെ വെച്ചിട്ടുണ്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഈ ലെതർ ടൈപ്പിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് കുറച്ച് വലിയ ആൾക്കാർക്ക് ജെൻസിൻ്റെ വരുന്നുണ്ട്. പിന്നെ ലെതറിൻ്റെ തന്നെ കുട്ടികളുടെ ടൈപ്പും അതേപോലെ തന്നെ ലേഡീസിൻ്റെതും വരുന്നുണ്ട്, അതേപോലെ തന്നെ ജെൻസിൻ്റെതും വരുന്നുണ്ട്. ചെരുപ്പുകളിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സൈസിലും അവൈലബിൾ ആണ്, എല്ലാ പ്രായക്കാർക്കും അവൈലബിൾ ആയിട്ടുള്ള ചെരുപ്പുകളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ പോയപ്പോൾ കണ്ടിട്ടുള്ളത് കേട്ടോ. കിഡ്സിൻ്റെ തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് ഇതേപോലത്തെ സെയിം ചപ്പൽസോ അല്ലെങ്കിൽ ഇതേപോലത്തെ മോഡലോ കാര്യങ്ങളോ ഉള്ളതൊക്കെ വാങ്ങുമ്പോൾ ഏകദേശം ഒരു ചെരുപ്പിന് തന്നെ നമ്മൾ ഒരു ഇരുന്നൂറ് രൂപേൻ്റെ ഉള്ളിലായിട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കൊക്കെ നമുക്ക് ഫുഡ് വെയർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേർത്താണ്. പിന്നെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചപ്പൽസ് തീരെ ക്വാളിറ്റി ഉണ്ടാവില്ല, പക്ഷെ ചിലത് നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെയാണ് ബാഗുകൾ. ബാഗുകളും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്രത്തോളം ക്വാളിറ്റി ഉള്ളത് നമ്മളെ യൂസിങ്ങും കാര്യങ്ങളും അനുസരിച്ചുണ്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ലെതറിനെ ഞാൻ പറഞ്ഞില്ലേ, ജെൻസിനൊക്കെ ഇടാൻ പറ്റിയ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരുന്ന അങ്ങനത്തെ ചപ്പൽസിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വലിയ കൂടുതലായിട്ടുള്ള റേറ്റ് ഒന്നുമല്ല, മിനിമം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ ഷൂസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ തന്നെ കുറേ ഐറ്റംസ് നല്ലതും ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് ഓൾഡ് ആയിട്ടുള്ള സ്റ്റോക്സും വരുന്നുണ്ട്, പുതിയ പുതിയ സ്റ്റോക്സും വരുന്നുണ്ട്. ചെരുപ്പുകൾ തന്നെ ഒരുപാട് കാണിച്ചു തരാനുണ്ട് കേട്ടോ. മൂന്ന് സ്റ്റാളായിട്ടാണ് ഇവർ ചെരുപ്പുകൾ ഫ്രണ്ടിൽ തന്നെ അവർ എൻട്രൻസിൽ നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ മൂന്ന് സ്റ്റാളായിട്ട് ലെഫ്റ്റ് സൈഡിലും അതേപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കൂടുതൽ ചെരുപ്പുകൾ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതന്നെ എല്ലാ കോലത്തിലുള്ളതും ഉണ്ട്. മീൻസ് എങ്ങനെ ചോദിച്ചാൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ വരുന്നുണ്ട്, ലെതർ വരുന്നുണ്ട്, അതേപോലെ തന്നെ ക്ലോത്തിൻ്റെ വരുന്നുണ്ട്, ഹവായ് ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സഡ് ആയിട്ട് തന്നെ ഒരുപാട് ചെരുപ്പുകളുണ്ട്. ഇനിയും പുതിയ പുതിയ സ്റ്റോക്സ് ഇങ്ങനെ ഓരോ ആഴ്ചകളിലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ചെരുപ്പുകളുടെ ഒരു സെക്ഷൻ വരുന്നത്. ഇവിടെ കാര്യമായിട്ട് നമ്മളെ മുന്നിൽ നമ്മൾ കയറി വരുന്നിടത്ത് കാര്യമായിട്ടുള്ളത് ചെരുപ്പുകളും അതേപോലെ തന്നെ ഈ ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ്, ഞാൻ ഫ്രണ്ടിൽ ഫസ്റ്റ് കാണിച്ചില്ലേ ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ്, ആ ഒരു ഭാഗമാണ് നമ്മൾ കയറി വരുന്നിടത്തുള്ളത് കൂടുതലായിട്ട്. ചെരുപ്പുകളിൽ ഏറെക്കുറെയും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ നെക്സ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് ഈ കോസ്മെറ്റിക്സിൻ്റെ ഒരു ചെറിയൊരു സ്റ്റാൾ പോലെ ഈ കയറി വരുന്നിടത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമ്മളെ ഫേസ് വാഷ്, അതേപോലെ തന്നെ ലിപ്സ്റ്റിക്കില്ലേ, ഡസ്ലറിൻ്റെ ഒക്കെ കുറച്ച് മുന്നേ ഭയങ്കര വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക്സ് ഒക്കെ, അതൊക്കെ ഇവിടെ നമ്മൾ ഈ ഷോപ്പിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഇവിടെ റേറ്റ് കുറവാണ് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ വേറെയും ബ്രാൻഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ മസ്കാര, അതേപോലെ തന്നെ നൈൽ പോളിഷ്, പിന്നെ നൈൽ പോളിഷ് റിമൂവർ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ചെറിയൊരു സ്റ്റാളായിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല റേറ്റ് കുറവാണ്, നമ്മളെ ഫാൻസിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ല ഹോൾസെയിൽ റേറ്റ് കുറവായിട്ടാണ് ഉള്ളത്. പിന്നെ ചെരുപ്പുകൾ ഈ ഒരു ഭാഗത്തും കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ കിഡ്സിൻ്റെ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ പറയുന്നത് ബെഡ്ഷീറ്റാണ് കേട്ടോ. ബെഡ്ഷീറ്റ് ഇവിടെ എൺപത്തി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്. ബെഡ്ഷീറ്റ് തന്നെ വരുന്നത് നല്ല quality, first quality, second quality, third quality എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. കോട്ടൺ വരുന്നുണ്ട്, സിസ് കോട്ടൺ വരുന്നുണ്ട്, ബ്ലാങ്കറ്റ് വരുന്നുണ്ട്, പില്ലോ കവർ വരുന്നുണ്ട്, കർട്ടൻ വരുന്നുണ്ട്. ഇത്രയും ഐറ്റംസ് ഫ്രണ്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. നല്ല വിലക്കുറവാണ്. പിന്നെ ഈ ഒരു ടീഷർട്ട്സ്, അതേപോലെ തന്നെ ഷോർട്ട്സ്, അതേപോലെ തന്നെ വീട്ടിൽ നിന്നിടുന്ന നൈറ്റ് സൂട്ടില്ലേ, അതാണ് കൂടുതൽ വരുന്നത്. ഇതിൽ എല്ലാം തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഇവിടുന്ന് മൊത്തത്തിൽ രണ്ട് പാൻറ്റും അതേപോലെ തന്നെ രണ്ട് ടീഷർട്ട്സും പിന്നെ രണ്ട് ഷോർട്ട്സും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു അഫോർഡായിട്ട് തോന്നി. നമ്മൾ കോഴിക്കോട് മിഠായിത്തെരുവിൻ്റെ ഉള്ളിൽ പോവുകയാണെങ്കിൽ തന്നെ നൂറിൻ്റെ മുകളിലായിട്ട് വരുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഷോപ്പുകളിൽ മാത്രമാണ് കുറച്ച് റേറ്റിൽ കുറവുള്ളത്. ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ ഭയങ്കര ലൂസായിട്ടുള്ള ടീഷർട്ട്സ് ഇല്ലേ, ഇതിനൊക്കെ വരുന്നത് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാനത് യൂസ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം വാഷ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ക്ലോത്തിൽ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത്. പക്ഷേ നല്ല വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചുണ്ടായിരിക്കും ഏതൊരു പ്രൊഡക്റ്റ് കുറഞ്ഞ റേറ്റിൻ്റെ ആയാലും കൂടിയ റേറ്റിൻ്റെ ആയാലും നമ്മൾ യൂസിങ് അനുസരിച്ചാണ് അതിൻ്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ടീഷർട്ട്സിൽ വരുന്നുണ്ട് കേട്ടോ. ജെൻസിൻ്റെതും ഉണ്ട്, ലേഡീസിൻ്റെതും നല്ല നല്ല പ്രിൻ്റൊക്കെ ഒത്തിരി വരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ലേ, ചെറിയ ചെറിയ വീട്ടിൽ നിന്ന് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് അതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലായിട്ട് നമ്മൾ കാണുമ്പോൾ തന്നെ ഉള്ളിലായിട്ട് കയറുമ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്ന ഒരു ഏരിയയിൽ വരുന്നത്. എല്ലാത്തിനും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കാണുന്നത് കൂടുതലായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെരുപ്പുകൾ തന്നെ ഒരുപാട് ഈ ഒരു സൈഡിലും ഈ ഒരു ഡ്രസ്സിൻ്റെ സൈഡിലായിട്ടും ഒരു ചെറിയൊരു ഏരിയയിൽ ചെരുപ്പുകൾ വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ടുള്ളത് ഈ ഒരു ലെതർ ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ കുറച്ച് ഫാൻസി ടൈപ്പ് ആയിട്ടുള്ളത് വരുന്നുണ്ട്. അതായത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ വരെയാണ് ഈ ഒരു സെക്ഷനിലുള്ള ചെരുപ്പുകളുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലും നല്ലത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് ഇതിൽ കാണാൻ പറ്റാത്തത്. അപ്പോൾ പുതിയ സ്റ്റോക്ക് വരും. പിന്നെ ഞാൻ നെക്സ്റ്റ് കയറിയത് ഇതാ ഉള്ളിലോട്ടാണ്. നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് കാണുന്നത് എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ജഗദീഷിൻ്റെ അതേപോലെ തന്നെ മാമുക്കോയിൻ്റെ ഒക്കെ ഫേസുള്ളൊരു കാർട്ടൂൺ പോലത്തതൊക്കെ നമ്മൾ ഫ്രണ്ടിൽ കയറുമ്പോൾ ഒരു പരസ്യം പോലെ അവർ പ്രൈസ് വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കര നമ്മളെവിടെയും കാണാത്ത പോലത്തെ ഒരു ഒരു സംഭവമായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ആൾക്കാരെ ഭയങ്കര അട്രാക്റ്റീവ് ആവുന്നു. ഇയാളൊക്കെ കണ്ടില്ലേ, ഇയാളൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ. ഉള്ളിൽ കയറിയപ്പോൾ പുറത്തെ പോലെ ഒന്നും അല്ല കേട്ടോ. ഒത്തിരി ടോപ്പുകൾ, അതേപോലെ തന്നെ ചുരിദാറുകൾ, ടീഷർട്ട്സുകളൊക്കെ വളരെ അഫോർഡബിൾ റേറ്റിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഒരു ക്ലോത്ത് ഇവിടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഉള്ളിൽ തന്നെ ഒരുപാട് സ്റ്റാൾ സ്റ്റാളായിട്ടാണ് വെച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കുള്ള ഐറ്റംസ് ഒരു സെക്ഷനിൽ, അതേപോലെ തന്നെ നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ അവിടെ വരെ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ വരെ. പിന്നെ നമ്മളെ ഒരു കമൻറ്റിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കമൻറ്റ് അയക്കാറുണ്ട് ഒരാൾ, അയാൾ വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അവരോട് എനിക്ക് പറയാനുള്ളത് ഈ ക്രോപ്പ് ടോപ്പുകളുടെ വീഡിയോ ചെയ്യുമോ ചെയ്യുമോ വെച്ചിട്ടുണ്ടോ എപ്പോഴും ഒരു കമൻറ്റ് അടിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കുട്ടീനോട് എനിക്ക് പറയാനുള്ളത് ഈ ഒരു കടയിൽ ഒത്തിരി നല്ല നല്ല ക്രോപ്പ് ടോപ്പുകൾ അഫോർഡബിൾ റേറ്റിന് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡിസൈനോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിനി വേറെയും സെപ്പറേറ്റ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ഇതേപോലെ തന്നെ അത്യാവശ്യം നല്ല ക്രോപ്പ് ടോപ്പുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രൈസ്, അതായത് നിങ്ങൾക്ക് വേർത്താണ്, ചെറിയ പ്രൈസാണ് വരുന്നതെല്ലാം. അപ്പോൾ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറിൻ്റെ മുകളിലായിട്ടും വരുന്നുണ്ട്, നൂറിൻ്റെ ചുവടായിട്ടും വരുന്നുണ്ട്. അപ്പം പോയിട്ട് നോക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണെന്നുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആ കുട്ടി എനിക്ക് എപ്പോഴും ഓരോ കമൻറ്റ് ഇടാറുണ്ട് ക്രോപ്പ് ടോപ്പിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് വെച്ചിട്ട്. നമ്മളെ സ്ഥിരമായിട്ടുള്ളൊരു സബ്സ്ക്രൈബറാണ്, എല്ലാ വീഡിയോസും കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ഈ വീഡിയോസും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെയും ഒരുപാട് ക്രോപ്പ് ടോപ്പുകളും അതേപോലെ തന്നെ ഈ വെസ്റ്റേൺ വെയേഴ്സും ഒത്തിരി ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി ഇപ്പോൾ ഓണം കാര്യങ്ങളുള്ളതുകൊണ്ട് ചിലപ്പോൾ നല്ല ഓഫർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി മറ്റുള്ള കടകളിലുള്ളതും ഞാൻ വീഡിയോസിൽ അപ്ഡേഷൻ കൊടുക്കാം. മുന്നേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെക്കൗട്ട് ചെയ്ത പോലെ തന്നെ ഇപ്പോഴും ഫോളോ അപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് ഈ ഒരു ഏരിയയിൽ ഉള്ളിലായിട്ട് വരുന്നത്. പിന്നെ ചുരിദാറിൻ്റെ സെക്ഷൻസ് വരുന്നുണ്ട്. ചുരിദാറൊക്കെ വളരെ അഫോർഡബിൾ റേറ്റ് ആണ്. ഇതിൽ നല്ല ഡിസൈനിലുള്ളതുകൊണ്ട് അതേപോലെ തന്നെ കുറച്ച് പഴയ ഓൾഡ് സ്റ്റോക്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സെക്ഷനിൽ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന ടീഷർട്സിൻ്റെ ഒക്കെ ഒരു സെക്ഷനിൽ വരുന്നത് തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് കേട്ടോ വരുന്നത്. ഒത്തിരി കണ്ടോ, അതൊക്കെ ക്രോപ്പ് ടോപ്പുകൾ, ഒരു ഷർട്ട് ടൈപ്പ് മോഡലാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ പലാസോസ് വരുന്നുണ്ട്, ജീൻസ് വരുന്നുണ്ട്, ലെഗിൻസ് വരുന്നുണ്ട്, പാർട്ടി വെയർ ചുരിദാറുകൾ വരുന്നുണ്ട്, ഫ്ലോറൽ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഓരോ സെക്ഷനിലും കറക്റ്റ് അവർ പ്രൈസ് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഡിസ്പ്ലേ സെറ്റിങ്സ് അടിപൊളിയാണ്. ഇവർക്ക് നാല് ഫ്ലോറാണ് ടോട്ടലായിട്ട് വരുന്നതുള്ളത്. അപ്പോൾ മുകളിലത്തെ ഫ്ലോറിൽ നമുക്ക് നോക്കി നോക്കാം. താഴത്തെ ഫസ്റ്റത്തെ എൻട്രൻസിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന ഒരു സെക്ഷനിലുള്ളതാണ്. ഒത്തിരി ചുരിദാറിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് സെപ്പറേറ്റ് ഓരോന്നോരോന്ന് എടുത്ത് പറയാൻ മാത്രമല്ല, അത്രത്തോളം കളക്ഷൻസ് വരുന്നുണ്ട്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ഷമ ഒക്കെ ഉണ്ടെങ്കിൽ കുറേ നേരം ഇരുന്നിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലതൊക്കെ എടുത്തിട്ട് പോകാം. കണ്ടോ, ഓരോ ജഗദീഷിൻ്റെ ഒക്കെ തല വെച്ചിട്ടുള്ള ആ ഭാഗങ്ങളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്നൊക്കെ ഇടുന്ന കോട്ടൺ ടൈപ്പിലൊക്കെ ഇല്ലേ, ഈ ചില ആൾക്കാർ കോട്ടൻ്റെ ഡ്രസ്സുകൾക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര കംഫർട്ടായിട്ട്. പിന്നെ കുതിരവട്ടം പപ്പു ഇവരൊക്കെ കുറേ ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ വേറെ എവിടെ ഇങ്ങനെ ഒരു സംഭവം ഒരു ഐഡിയ ഞാൻ ചോദിച്ചു അവരോട്, ഇതിൻ്റെ പുറകിൽ ഈ ഐഡിയേൻ്റെ പുറകിൽ ആരാന്നുള്ളത്. അപ്പോൾ അവർ നമുക്കെല്ലാവർക്കും അറിയാം ആൾക്കാരെ പെട്ടെന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അവിടെ തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ ടീഷർട്ട്സാണ് ഇത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ജെൻസിൻ്റെ ടീഷർട്ട്സ്, അതേപോലെ തന്നെ അണ്ടർ ഗാർമെൻറ്റ്സ്, അതേപോലെ തന്നെ ലേഡീസിൻ്റെ പേഴ്സണൽ കെയർ ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരുന്നത്. പിന്നെ മാക്സി വരുന്നത് തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് കേട്ടോ. ഇവിടെ മാക്സി ഏറ്റവും വിലക്കുറവ് ഞാൻ ഇവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ഇടയ്ക്കിടയ്ക്ക് സൺഡേ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ നൂറ് രൂപക്ക് മാക്സികൾ കാണാറുണ്ട്. പക്ഷേ ഇവിടെ വന്ന സമയത്ത് തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഒരുപാട് കളക്ഷൻസ് മാക്സീസ് വരുന്നുണ്ട്. അപ്പോൾ മാക്സി ഈ ഒരു സെയിൽ സ്വന്തമായിട്ട് മറ്റേ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇങ്ങനെ ഹോൾസെയിലായിട്ടൊക്കെ സാധനങ്ങൾ എടുത്തിട്ട് ഈ വിറ്റ് ജീവിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഇങ്ങനത്തെ ഇത്തരം ഷോപ്പുകളൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒക്കെ പോയി നോക്കുക. നിങ്ങൾ ഹോൾസെയിൽ ബൾക്കായിട്ടൊക്കെ സാധനം എടുക്കണമെങ്കിൽ ചിലപ്പോൾ അവർ പ്രൈസ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ മതിയായിരിക്കും നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാലൊക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇനി ഇതുപോലത്തെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ മാക്സിയുടെ കാര്യങ്ങളിലൊക്കെ ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസ് ഇടുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ western wears, western wear same top തന്നെ നമ്മളെ ഷോപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ നല്ല അഫോർഡബിൾ ആണ് ഗൈസ്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കുറച്ച് തോനെ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിഡ്സിൻ്റെ ഒക്കെ നല്ല വിലക്കുറവുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഗേൾസിൻ്റെത്, അതേപോലെ തന്നെ ലേഡീസിൻ്റെതൊക്കെ ഈ ഒരു ഷോക്സ്, ടവൽ, അണ്ടർ ഗാർമെൻറ്റ്സ് എല്ലാ ഐറ്റംസും നല്ല നമ്മൾ ടെക്സ്റ്റൈൽസിൽ നിന്ന് എടുക്കുന്ന സെയിം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്. പക്ഷേ ഹോൾസെയിൽ പ്രൈസാണ് വരുന്നത്. കാണിക്കുന്നൊക്കെ കണ്ടോ, ഒക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്.
മെറ്റീരിയലൊക്കെ എങ്ങനെ റേറ്റ്?
മെറ്റീരിയൽ
ഇതാ ബ്ലൗസ് പീസ് അമ്പത്തേഴ് റുപ്യ മീറ്റർ.
അമ്പത്തേഴോ? ഓണത്തിനൊക്കെ പറ്റിയൊക്കെ വരുന്നുണ്ടോ?
ക്രേപ്പ് ഓണത്തിന് പറ്റി.
ബ്ലൗസിനൊക്കെ പറ്റിയ ഒക്കെ ഉണ്ട്.
ആ, ബ്ലൗസ് ബ്ലൗസ് മെറ്റീരിയലാണ്
അതൊക്കെ എങ്ങനെ റേറ്റ്? ഈ സിൽക്കി വരുന്ന ടൈപ്പ് എങ്ങനെ റേറ്റ് വരുന്നത്? ഈ ഒരു
ഇതല്ലേ? ആ, ഇതൊക്കെ വില കുറവാണ്. ഒരു ഇരുന്നൂറ്റിൻ്റെ ഒക്കെ എൺപത്തഞ്ച് റുപ്യക്ക് വരുന്നുള്ളൂ.
എൺപത്തഞ്ച് ഒരു മീറ്ററിനല്ലേ?
ആ, ഇത് നാൽപ്പത് റുപ്യ ക്രേപ്പ്.
ആ ആ അത്രയും.
പുറത്ത് പ്ലെയിൻ നെറ്റ് നാൽപ്പത് റുപ്യ.
ആ ആ ഫിക്സഡ് അല്ലേ?
ബ്ലൗസ് പീസ് നൂറ്റി നാൽപ്പത്തഞ്ച്.
ഫിക്സഡ് റേറ്റ് അല്ലേ?
അതിൻ്റെ കൂടെ വന്ന രണ്ട് സൈസാണ് തേങ്ങാന്റെ ബാലറ്റിൻ്റെ.
ആ, കുറച്ചും കൂടി വലിപ്പമുള്ള കൂടുതലല്ലേ?
ഉം.
ബെഡ്ഷീറ്റൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഹോസ്റ്റലിലേക്കൊക്കെ പറ്റിയ ഒത്തിരി ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. എൺപത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വേറെ കൂടി ഈ ഒരു പ്രൈസിനൊന്നും കിട്ടില്ല. അപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ അടുത്ത നെക്സ്റ്റ് മുകളിലേക്ക് കയറി നോക്കി. മുകളിൽ വരുന്നത് കാര്യമായിട്ടുള്ളത് നമ്മളെ ഓണത്തിൻ്റെ ഒക്കെ സെറ്റ് സാരികളില്ലേ, സെറ്റ് സാരികൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പാർട്ടി വെയർ ഡ്രസ്സുകൾ, പിന്നെ പർദ്ദ അബായാസൊക്കെയാണ്, പിന്നെ പാർട്ടി വെയർ ചുരിദാറൊക്കെയാണ് ഈ മുകളിലത്തെ ഫ്ലോറിൽ വരുന്നത്. പിന്നെ ഫാൻസി ഐറ്റംസൊക്കെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കിയ അബായക്കൊക്കെ വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും അതേപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ആ റേറ്റിനുള്ളിലൊക്കെ ആയിട്ടാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള ഡിസൈൻസിലുള്ളതിന് കുറച്ച് റേറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ആവറേജിന് ഇത്ര റേറ്റ് ഉണ്ട്. പക്ഷെ എന്നാൽ കൂടി നമ്മൾ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പോലത്തെ റേറ്റ് ഒന്നുമല്ല, നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ലഹങ്കനൊക്കെ മെറ്റീരിയൽസ് ഇല്ലേ, നമ്മളെ ഈ ഒരു ചോളി എന്നൊക്കെ പറയും നമ്മളിവിടെ, ആ ഒരു മെറ്റീരിയലൊക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. മീറ്ററിനൊക്കെ ചെറിയ പൈസ വരുന്നുള്ളൂ. അപ്പോൾ ഈ സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്ന ആൾക്കാർക്കും ഒരു യൂസ്ഫുള്ളാണ് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ വീട്. പിന്നെ സെറ്റ് സാരി തന്നെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ട്. സാരികൾക്കൊക്കെ നമ്മളെ ഷോപ്പ് റേറ്റിനെക്കാട്ടി നല്ല ഡിഫറൻസ് ഉണ്ട് റേറ്റിലൊക്കെ വരുന്നത്. നല്ല വിലക്കുറവുണ്ട് സാരികൾക്കുള്ള റേറ്റ് വരുന്നത്. ഞാൻ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കാനൊന്നുമില്ല, അത്രമാത്രം കളക്ഷൻസ് ഉള്ളതുകൊണ്ട്. പിന്നെ അതേപോലെ തന്നെ സെറ്റ് മുണ്ടില്ലേ ജെൻസിൻ്റെ ഒക്കെ ഓണത്തിനിടുന്ന അത്, പിന്നെ അതേപോലെ തന്നെ ബോയ്സിൻ്റെ ഷർട്ട്സ്, അതേപോലെ തന്നെ പാൻറ്റ് ഷർട്ട്സിന് തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. പാൻറ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ടീ ഷർട്ട്സ്, അതേപോലെ തന്നെ ഷോർട്ട്സ് ഒക്കെ വരുന്നുണ്ട്. ഇതിൽ തന്നെ ഈ പ്രിൻറ്റഡ് ടൈപ്പ് വരുന്നുണ്ട്, അതേപോലെ തന്നെ കോട്ടൺ ടൈപ്പ് അങ്ങനത്തെ ഒക്കെ വരുന്നുണ്ട്. മാക്സികളുടെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി കളക്ഷൻസ് താഴത്തെ ഫ്ലോറിൽ കാണിക്കുന്നത് എന്നുള്ളത്. പിന്നെ എൺപത്തൊമ്പത് രൂപേൻ്റെ ഈ ഒരു ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹോസ്റ്റൽ ടൈപ്പ്, ആ ഒരു ഹോസ്റ്റലിലേക്കൊക്കെ നമ്മൾ ഇടുന്നില്ലേ ഒരു ചെറിയ കുഞ്ഞ് ബെഡ് സ്പേസിൻ്റെ അതാണ് വരുന്നത്. പക്ഷേ കിങ് സൈസിനും നല്ല വിലക്കുറവാണ്. പിന്നെ ഞാൻ നെക്സ്റ്റ് മുകളിലേക്ക് കയറി. മുകളിൽ വരുന്നതാണ് ഈ ഫാൻസി ഐറ്റംസ്, ബാഗുകൾ, അതേപോലെ തന്നെ കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സ് ഒക്കെ. ഈ ഒരു ഭാഗം നമ്മളെ ഗേൾസിന് ആവശ്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് കാര്യമായി ഈ ഫാൻസി ഐറ്റംസും അതേപോലെ തന്നെ ചെരുപ്പുകളൊക്കെ ഉള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കാണിക്കുന്ന പാർട്ടി വെയർ ചെരുപ്പുകൾക്കും ഷൂസുകൾക്കൊക്കെ വരുന്ന റേറ്റ് ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപയാണ് കേട്ടോ. ഒത്തിരി നല്ല ജൂട്ടി, അതേപോലെ തന്നെ ഈ പാർട്ടി വെയർ ഹീൽ ടൈപ്പ് ഒക്കെ വരുന്നില്ല, ഇതൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക്കിനൊക്കെ ടൈപ്പ് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ വരുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ട് വൈറ്റ് കളറിലുള്ളതൊക്കെ വരുന്നത്. പിന്നെ കിഡ്സിൻ്റെ ഷൂസ് കാര്യങ്ങൾ വരുന്നുണ്ട്, ഒത്തിരി ബാഗുകൾ വരുന്നുണ്ട്. ഈ ഒരു ചില പ്രൊഡക്റ്റ് നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിലും ഡിസൈൻ വെച്ച് നോക്കുകയാണെങ്കിലും ചില പ്രൊഡക്റ്റിന് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സെയിം പ്രൊഡക്റ്റിന് നമ്മൾ കോഴിക്കോട് കടയിലൊക്കെ പോയിട്ട് വാങ്ങുകയാണെങ്കിൽ റേറ്റിൽ നല്ല ഡിഫറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ തോന്നി കിഡ്സിൻ്റെ ഒക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ട് ഞാൻ വീഡിയോസ് എടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് കുറേ ഹോൾസെയിൽ പ്രൈസിന് എടുത്ത് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ദാ ഈ ഫാൻസിൻ്റെ സെക്ഷൻ എനിക്കിവിടെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ വിലക്കുറവാണ് ഫാൻസി ഐറ്റംസിനൊക്കെ. ഈ കാണുന്ന സാധനത്തിനൊക്കെ പത്ത് രൂപയും അഞ്ച് രൂപയൊക്കെയാണ് വരുന്നത് ഈ ഒരു ഹെയർ ആക്സസറീസ്. അതേപോലെ തന്നെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കാര്യമായിട്ട് പറയാനുള്ളത് ഫാൻസി ഐറ്റംസിൽ തന്നെ നമ്മൾ ഈ റോസ് ഗോൾഡിനൊക്കെ ചെയിനൊക്കെ വരുന്നില്ലേ, അത് ഷോപ്പിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഇരുന്നൂറ് രൂപയ്ക്കാണെങ്കിൽ ഇവിടെ വരുന്ന റേറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഞാൻ ഇവിടുന്ന് ഒരു ചെയിൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് വരുന്ന ഒരു ലോക്കറ്റ് വരുന്ന, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. ഇതിനൊക്കെ വരുന്നത് വെറും തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിനെത്ര ഷോപ്പിൽ റേറ്റ് എന്നുള്ളത് ചോദിച്ചാൽ നൂറ്റി തൊണ്ണൂറും ഇതേപോലെ തന്നെ നൂറ്റി അമ്പത് രൂപേൻ്റെ മുകളിൽ എന്തായാലും ഷോപ്പ് റേറ്റ് വരുന്നുണ്ട്. അപ്പം ഭയങ്കര വോത്താണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ ഇടുന്നവരാണെങ്കിൽ, അതേപോലെ തന്നെ കമ്മലില്ലേ ജുംക്ക, അതേപോലെ തന്നെ സ്റ്റഡുകളൊക്കെ ഇടുന്നവരാണെങ്കിൽ അഞ്ച് രൂപ മുതൽ ഫാൻസി ഐറ്റംസ് ഇവിടെ കിട്ടും കേട്ടോ. അത് കണ്ടോ, റിങ്ങിനൊക്കെ വരുന്നത് വെറും ഇരുപത് രൂപ ഉണ്ട് ഗ്യാരണ്ടി ടൈപ്പിനൊക്കെ. പിന്നെ അതേപോലെ തന്നെ റോസ് ഗോൾഡിലൊക്കെ വരുന്ന റിങ്ങിനൊക്കെ വരുന്നത് പത്തും പതിനഞ്ചും ഇരുപത് രൂപയൊക്കെയാണ്. കമ്മലിന് തന്നെ ഒരുപാട് സെക്ഷൻസ് ഉണ്ട്. കുറേയൊക്കെ ഒരു സ്റ്റോക്ക് ഔട്ടായി പോയിട്ടോ. ഒത്തിരി കുറേ കളക്ഷൻസ് ഞാൻ വന്നപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വാച്ച് കാര്യങ്ങൾക്കൊക്കെ വരുന്നത് നൂറ് രൂപ മുതൽ അൻപത് രൂപ മുതലൊക്കെയാണ്. പിന്നെ ഹെയർ ആക്സസറീസ് വരുന്നുണ്ട്, ഹെയർ ബെൻസ് ഒക്കെ, കുട്ടിക്കുള്ള ബാഗുകൾ, അതേപോലെ തന്നെ ഡോൾസ്, പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇറുക്കൊക്കെ നമ്മൾ തലേൻ്റെ മുകളിലിടുന്ന ക്ലിപ്പുകളൊക്കെ അത് വരുന്നുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ്, ഫാൻസി ഐറ്റംസ്. അതേപോലെ തന്നെ കീ ചെയിൻ ഒരുപാടുണ്ട് കേട്ടോ. കീ ചെയിനൊക്കെ വരുന്നത് പത്ത് രൂപ മുതലാണ്. ക്ലിപ്പുകൾ അതൊക്കെ നമ്മളെ കോഴിക്കോടും ഇതേപോലെ തന്നെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പക്ഷേ കുറച്ച് റേറ്റിൽ നോക്കിയപ്പോൾ നല്ല ഡിഫറൻറ്റ് വരുന്നുണ്ട്. മിഠായി തെരുവ് എന്ന് ഇതിൻ്റെ പേരുള്ളെങ്കിലും നമുക്ക് മിഠായി തെരുവിനോട് ഒരു നീതി പുലർത്തിയിട്ടുള്ളൊരു ഷോപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിലൊക്കെ എടുക്കുന്നവർക്ക്, അതേപോലെ തന്നെ ബിസിനസ്സൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും, ഈ വീട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ടല്ലോ സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ വരുമാനം ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ ഭയങ്കര ഇതിന്ന് കുറച്ച് ഫണ്ട് നമ്മൾ പൈസ ഇറക്കിയിട്ട് നമ്മളെ നാട്ടിലൊക്കെ ഇത്തരം ഷോപ്പുകളൊന്നും ഇല്ലെങ്കിൽ ഒരുപാട് ഡിമാൻഡ് ഉണ്ടാവും കസ്റ്റമേഴ്സിന് ഇത്തരം കാര്യങ്ങളൊക്കെ. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഓൾമോസ്റ്റ് എല്ലാം വരുന്നത്. പിന്നെ ഞാനിതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഫാൻസിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറിയപ്പോൾ പാത്രങ്ങളുടെ ഒരു സെക്ഷൻ ഉണ്ട് ഈ ഒരു ഭാഗത്ത് തന്നെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് വരുന്നത്. ഏറ്റവും മുകളിലാണ് ഞാൻ കയറി നിൽക്കുന്നത്. ഇവിടെയാണ് ഈ പാത്രങ്ങളുടെ സെക്ഷൻ വരുന്നത്. പാത്രങ്ങൾ അഞ്ച് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, മിനിമം അൻപത് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. ഗ്ലാസ്സുകളൊക്കെ വരുന്നത് പത്ത് രൂപക്കാണ് ഗ്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളെ ചായൻ്റെ ഗ്ലാസ്സിനൊക്കെ വരുന്ന ചില്ലിൻ്റെ പൊട്ടുന്ന ടൈപ്പ് വരുന്നുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ വരുന്നുണ്ട്, പിന്നെ സെറാമിക് ടൈപ്പ് വരുന്നുണ്ട്. അപ്പോൾ ടിന്നുകളും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇവർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് റേറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ കുക്കറിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളൂ കേട്ടോ ഇവിടെ. അതെനിക്ക് നിങ്ങളോട് പ്രത്യേകം മെൻഷനാക്കി പറയാനുള്ളത്. കുക്കറിന് ഷോപ്പിൽ എത്ര റേറ്റ് എന്നുള്ളത് പേഴ്സണലി എനിക്കറിയില്ല. പക്ഷെ എന്നാൽ കൂടി ഇവിടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. വീട്ടിലൊക്കെ കുക്കർ വാങ്ങി എനിക്ക് തോന്നുന്നു തൗസൻഡിൻ്റെ അബോവ്, തൗസൻഡ് അബോവിൻ്റെ മുകളിലായിട്ടാണ്. അപ്പോൾ എന്തായാലും നല്ല റേറ്റിൽ വ്യത്യാസമുണ്ട്. പിന്നെ ചവിട്ടികളൊക്കെ വരുന്നത് ഇരുപത് രൂപയാണ്. അതേപോലെ തന്നെ പത്ത് രൂപയ്ക്ക് ചവിട്ടികൾ വരുന്നുണ്ട്. പിന്നെ അഞ്ച് ചവിട്ടികൾക്ക് നൂറ് രൂപ. അങ്ങനെ ചവിട്ടി തന്നെ നല്ല റേറ്റിൽ നല്ല കുറവുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ വരുന്നത് പത്ത് രൂപ മുതലാണ് കേട്ടോ. കുക്കറിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു വർഷത്തെ വാറണ്ടിയും കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ മൊത്തത്തിൽ വരുന്ന വീഡിയോസ്. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ വേണമെങ്കിൽ ചാനൽ ഫോളോ അപ്പ് ചെയ്യാം.